Gold ഇന്നത്തെ ഗോൾഡ് ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ചുള്ള പുതിയ ന്യൂസുകളും മറ്റ് അപ്ഡേറ്റുകളും ഒക്കെ നോക്കാം. കാര്യമായിട്ട് ഇന്നിപ്പോൾ താരിഫ് ചർച്ചകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപിൻ്റെ പുതിയ പ്രഖ്യാപനപ്രകാരം, പുതിയ ന്യൂസ് പ്രകാരം എന്താണ്, നമ്മളെ 10 രാജ്യങ്ങൾ കൂടി 25% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതലും ലക്ഷ്യമിട്ടിരിക്കുന്നത് ബ്രിക്സ് രാജ്യങ്ങളെയാണ്. അതിൽ ഇന്ത്യ ഉൾപ്പെടും, ചൈന, ഇന്ത്യ, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും ബ്രിക്സിൽപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളും ഉൾപ്പെടുന്ന കാണാം. അപ്പം പുതിയ ന്യൂസുകൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. താരിഫിൻ്റെ ഇതിനനുസരിച്ച് ഡോളറ് ചെറുതായിട്ട് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് നമ്മൾ ഗോൾഡ് പിന്നെ ബിയറിഷ് ട്രെൻഡിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചെറിയൊരു വൈകിട്ടാകുമ്പോൾ ചെറിയൊരു കയറ്റം കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ബിയറിഷ് ട്രെൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പം വ്യാപാരികൾക്ക് സാധ്യമായ പ്രത്യാഘാതങ്ങൾ, ട്രേഡേഴ്സിന് എന്തൊക്കെ കാര്യമായി തന്നെ താരിഫിൻ്റെ പിന്നെ താരിഫുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ തന്നെയാണ്. അപ്പം സ്വർണത്തിൽ താഴേക്കുള്ളൊരു ഡിമാൻഡ് കുറച്ചു നമ്മൾ, അതായത് ബുള്ളിഷ് ട്രെൻഡ് കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭൗമരാഷ്ട്രീയ, അതായത് ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണം പിന്നെ ബിയറിഷ് ട്രെൻഡ് കാണിക്കാനാണ് സാധ്യത. അപ്പം ട്രംപ് പറഞ്ഞിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ കരാറുകൾ എത്താൻ സാധിക്കാത്ത രാജ്യങ്ങൾക്ക് ഓഗസ്റ്റ് 1 മുതൽ പിന്നെ വീണ്ടും 25% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ റേറ്റ് കട്ടിങ് പറഞ്ഞിരുന്നത് ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റിൽ റേറ്റ് കട്ടിങ് പ്രതീക്ഷിക്കാമെന്നാണ്. പക്ഷേ അത് വീണ്ടും ഒന്നുകൂടി നീട്ടാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ ആഴ്ച മീറ്റിങ്ങിൽ കോളിൻ പവൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഇന്നത്തെ ഏഷ്യൻ ആദ്യകാല യൂറോപ്യൻ വ്യാപാര സെഷൻ നോക്കുകയാണെങ്കിൽ സ്വർണം താഴ്ന്നിട്ട് തന്നെയാണുള്ളത്. ഇനിയിപ്പം ഈ താരിഫുകൾ 90 ദിവസത്തെ വിരാമം അവസാനം ഈ ബുധനാഴ്ചയാണ് കഴിയുന്നത്. 90 ദിവസമുള്ള ആ 90 ദിവസം ഡേറ്റ് കൊടുത്തിരുന്നു. അത് ഈ ബുധനാഴ്ച അടുത്ത ഇപ്പം നാളെ മറ്റന്നാളാണ് അതിൻ്റെ അവധി പിന്നെ അവസാനിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാണ് ട്രംപ് എന്താണ് കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുമോ, അതിൽ ചെറിയ വ്യത്യാസം വരുത്തുമോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. അപ്പോൾ അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഗോൾഡിൻ്റെ ട്രേഡിങ്ങും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ കയറിയതിന് ശേഷം ഓരോ ദിവസവും ഓരോ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ ദിവസത്തെയും ന്യൂസുകൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ട്രേഡിങ് നന്നായി കൊണ്ടുപോകാൻ കഴിയും. ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇന്നത്തെ ലെവല്, അതായത് പ്രധാനമായും സപ്പോർട്ട് 3300. അന്ന് രാവിലെ ഞാൻ ഇട്ടിരുന്നു 2886 ആ റേഞ്ചിൽ, സോറി 3286, 3272 ആ റേഞ്ചായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പം കാണിക്കുന്നത് ഇവർ ഒരു, അതായത് സ്പോട്ട് ഗോൾഡിന് ഒരു ദിവസത്തെ ഇന്നത്തെ ലെവൽ കാണിക്കുന്നത് 3300 സപ്പോർട്ടും 3360 പ്രതിരോധവുമാണ്, റെസിസ്റ്റൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഡേ ട്രേഡിങ് ട്രേഡേഴ്സ് സപ്പോർട്ടും റെസിസ്റ്റൻസും നോക്കി പിന്നെ ഓരോ ദിവസവും നമ്മൾ പിന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ട്രേഡിങ് എപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ലോസ് പിടിച്ച് വെക്കുക അല്ലെങ്കിൽ പിന്നെ ഇതിന് പ്രോഫിറ്റ് ഗ്രീഡി കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് പിന്നീട് നഷ്ടത്തിലേക്ക് പോകാൻ സാധ്യത. അപ്പം കുറഞ്ഞ മാർജിനാണുള്ളതെങ്കിൽ, ഇക്വിറ്റി കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ലോട്ട് എടുക്കുക. കൂടുതൽ 3000, 4000, 5000 ഡോളറൊക്കെ നിങ്ങൾ ഇക്വിറ്റിയിലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ലോട്ട് എടുത്തിട്ട് അപ്പം ഇത് ചെയ്യുക. പിറ്റേ ദിവസത്തേക്കോ അല്ലെങ്കിൽ ലോങ് ടേമിനോ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നീട്ടി വെക്കാതിരിക്കുക. ഓക്കെ, അപ്പം thank you very much. എല്ലാവർക്കും കൂടുതൽ മനസ്സിലാകുന്ന രൂപത്തിലും കൂടുതൽ ക്ലിയർ ആവുന്ന രൂപത്തിലും ഞാൻ വാർത്തകളെല്ലാം അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം ഞാനിങ്ങനെ ഓരോ സമയത്തിനനുസരിച്ച് ഓരോന്ന് നോക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലിയർ ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് പലരും. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം പല സമയത്തും പല സ്ഥലത്തൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ഇത് ചെയ്യുന്നത്, അപ്ഡേറ്റ് ചെയ്യുന്നതും ഈ വോയിസ് ഓവർ ഇടുന്നതും അതൊക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ പ്രയാസങ്ങൾ വരും, എല്ലാം ശരിയാവും. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ക്ലിയറാക്കി കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കാം. Okay, thank you very much. Bye.